അവരോടൊക്കെ എനിക്ക് പറയുന്ന ഒരു കാര്യമുള്ളത്, എന്താണ് Badr? Badr എങ്ങനെയാണ് നടന്നത്? ബദറിന്റെ പശ്ചാത്തലം എങ്ങനെയാണ്? എന്തുകൊണ്ടാണ് Badr നടക്കുന്നത്, നടന്നു കഴിഞ്ഞത് ഏഹ് എന്നുള്ള കാര്യം ഒന്ന് ചരിത്ര ബുക്കുകളെടുത്ത് കണ്ണ് തുറന്ന് ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും എന്ന് ഞാൻ ആദ്യമേ നിങ്ങളോട് പറയും. തങ്ങളെ എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു യുദ്ധം ചെയ്യിപ്പിക്കുന്നത്? ഏഹ് അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കോളി. ഒരു അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടോ ശരിക്കും പറഞ്ഞാൽ? അത് അള്ളാഹ്ക്ക് എന്തായിക്കൂടെ? നബി തങ്ങളെ ഒരു കറാമത്തായിട്ട് അതിങ്ങനെ യുദ്ധമൊന്നുമില്ലാതെ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇസ്ലാമിനെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ വളർത്തിക്കൂടെ? എന്തുകൊണ്ടാണ് പിന്നെ നബിയെ ഇങ്ങനെ യുദ്ധം ചെയ്യിപ്പിച്ചതും ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ സഹിപ്പിച്ചതൊക്കെ എന്തുകൊണ്ടാണ്? അതിൽ നിന്നാണ് നമുക്ക് പാഠം മനസ്സിലാവണം.
പ്രിയമുള്ളവരെ.
ഇന്നത്തെ കാലത്ത് ഇസ്രായേൽ നടത്തുന്ന കൊടും ക്രൂരതയില്ലേ, ഫലസ്തീനുകൾ നടത്തുന്ന കൊടും ക്രൂരത, നിരപരാധികളായിട്ട് ഒരുപാട് എന്താ പറയാ, ഒരുപാട് ആണ്, ഒരുപാട് സ്ത്രീകളെ, ഒരുപാട് കുഞ്ഞുങ്ങളെ വെടിവെച്ച് കൊല്ലുന്ന ഒരു ക്രൂരതയില്ലേ, കണ്ട് പഠിക്കണം പ്രിയമുള്ളവരെ. ഇതായിരുന്നു ഇസ്ലാം പഠിപ്പിച്ചിരുന്നത്, ഇങ്ങനെയാണ് ഇസ്ലാം പഠിപ്പിച്ചത്, നിങ്ങൾ ഇങ്ങനെയായിരുന്നു ഇസ്ലാം പഠിപ്പിച്ച് വളർന്നത്. ഇതുകൊണ്ടാണ് ഇസ്ലാമിലേക്ക് കുറെ ആൾക്കാർ ആകർഷിക്കപ്പെടുന്നത്. എന്തുകൊണ്ടാണ്? ഇതുകൊണ്ടാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഒരു പൊട്ടിത്തെറിയിലൂടെയോ അല്ലെങ്കിൽ ഇടിമിന്നലിങ്ങനെ മുഴങ്ങുമ്പോൾ അതിൻ്റെ ആ ഒരു മുഴക്ക ശക്തി കൊണ്ട് ഭൂമിയിൽ നിന്ന് പൊട്ടി മുളക്കുന്ന പൂമുട്ടുകൾ പോലെയോ യാദൃശ്ചികമായി അല്ലെങ്കിൽ അവിചാരിതമായി വളർന്നു വന്നതല്ല നമ്മുടെ പരിശുദ്ധമാക്കപ്പെട്ട മതമായിട്ടുള്ള ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ തരത്തിലുള്ള ഈ ഒരു വളർച്ചയ്ക്ക് പിന്നിൽ ഒരുപാട് ധർമ്മ സമരങ്ങൾ നടന്നിട്ടുണ്ട്, ഒരുപാട് വൈജ്ഞാനിക മുന്നേറ്റങ്ങൾ നടന്നിട്ടുണ്ട്, ഒരുപാട് സാംസ്കാരിക സാംസ്കാരികമായിട്ടുള്ള ഒരുപാട് ഉന്നതികൾ, ഒരു ഒരുപാട് മൂവ്മെന്റ്സുകൾ നടന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അതിൽപ്പെട്ട ഏറ്റവും സുപ്രധാനപ്പെട്ട, അതായത് ഇസ്ലാം ഇത്ര നിലക്ക് ഇന്നേ ലോകത്ത് ഇവിടെ നിലനിൽക്കാൻ വേണ്ടി വളരെ സുപ്രധാന പങ്ക് വഹിച്ച ഒരു ധർമ്മ പോരാട്ടമാണ് നാം എല്ലാ വർഷവും റമദാൻ പതിനേഴിൽ നാം അനുസ്മരിക്കാറുള്ള Badr ദിനം എന്ന് നമ്മൾ പറയുന്ന Badr യുദ്ധം എന്ന് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ ഒരു യുദ്ധമായി നമുക്ക് കണക്കാക്കുന്നതിനും പുറമെ എന്താണ് Badr യുദ്ധം, Badr യുദ്ധത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത് എന്താണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ അന്വേഷിക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, Badr യുദ്ധം എന്ന് പറയുമ്പോൾ നമ്മ ആ Badr യുദ്ധത്തിന്റെ ആ ഒരു അത് തെളിവായി പിടിച്ചുകൊണ്ട് ഒരുപാട് ഇസ്ലാമിന്റെ കുറെ ശത്രുക്കൾ, എതിരാളികൾ, ഇസ്ലാം എന്ത് യുദ്ധത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന മതമാണ്, യുദ്ധം കൊണ്ട് വളർന്ന മതമാണ് ഇസ്ലാം, അത് കണ്ടില്ലേ Badr കണ്ടില്ലേ, Badr അങ്ങനെ ഉണ്ടായതാണ്, ഇങ്ങനെ ഉണ്ടായതാണ്, ഓരോരോ എന്താ പറയുക ഓരോരോ തോന്നിവാസങ്ങൾ ഇങ്ങനെ പറയുന്ന ആ ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയുന്ന ഒരു കാര്യമുള്ളത്, എന്താണ് Badr, Badr എങ്ങനെയാണ് നടന്നത്, ബദറിന്റെ പശ്ചാത്തലം എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് Badr നടക്കുന്നത്, നടന്നു കഴിഞ്ഞത് ഏഹ് എന്നുള്ള കാര്യം ഒന്ന് ചരിത്ര ബുക്കുകളെടുത്ത് കണ്ണ് തുറന്ന് ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും എന്ന് ഞാൻ ആദ്യമേ നിങ്ങളോട് പറയാം.
ഏഹ് എന്താണ് ഈ Badr യുദ്ധം? പ്രിയമുള്ളവരെ, Badr യുദ്ധം എന്ന് പറയുന്നത് Badr യുദ്ധത്തിന് മുമ്പ് എന്താണ് നടന്നത്? സ്വന്തം നാട്ടിൽ നിന്ന് നബിയും സഹാബികളെയും അങ്ങ് ആട്ടി പറഞ്ഞേക്കാണ്. അവരെ ആട്ടി പറഞ്ഞേക്കാണ്. ഒരു സാധനം കൂടെ കൊണ്ടാൻ പറ്റില്ല. തൻ്റെ സ്വന്തം ചരക്കുകള്, മറ്റുള്ള കാര്യങ്ങള്, വീടുകള് എല്ലാം അവർ ഇട്ടേച്ചിട്ട് അങ്ങ് പോകാൻ വേണ്ടി അവർ ആട്ടി പറഞ്ഞേക്കാൻ ചെയ്തത്. പതിമൂന്ന് വർഷം പ്രിയമുള്ളവരെ, പതിമൂന്ന് വർഷമാണ് നബി തങ്ങൾക്ക് നുബുവ്വത്ത് കിട്ടിയതിന് ശേഷം പതിമൂന്ന് വർഷമാണ് എന്താക്കിയത് മക്കയിൽ നബി തങ്ങൾ ഒന്നും ചെയ്യാതെ ആ പീഡനങ്ങളെ സഹിച്ചു കൊണ്ട് നിന്നത്. നബി തങ്ങളും സഹാബികളും പതിമൂന്ന് ദിവസമല്ല കേട്ടോ, പതിമൂന്ന് വർഷം. ഏഹ് അവിടെ നിന്ന് നബി തങ്ങൾ ഒന്നും പ്രതികരിക്കുക ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അതിനുശേഷം ഏഹ് അതിനുശേഷം എന്താക്കി, മക്കയിലേക്ക് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയില്ല. ഹിജറ എന്ന് പറയുന്ന ഒരു മഹത്തായിട്ടൊരു സംഭവം നടന്നു. മദീനയിലേക്ക് പോയി. മദീനയിലേക്ക് പോയിട്ട് അങ്ങനെ അവിടുന്ന് എന്തൊക്കെ ചെയ്തത്? അവിടുന്നും ഇവർക്ക് എന്താക്കുന്നില്ല, സ്വസ്ഥത കിട്ടുന്നില്ല. അതായത് അവിടുന്ന് നമ്മൾ അവരെ വെറുതെ വിടൂല. അങ്ങനെയായി അങ്ങനെയായി പിന്നെ ഈ മക്കയിലുള്ള കുഫാരികളുടെ ആ ഒരു ചിന്ത. ഈ മദീന എന്ന് പറഞ്ഞാൽ അടുത്തുള്ള പഞ്ചായത്ത് അടുത്തുള്ള ജില്ലയൊന്നല്ല കേട്ടോ. മക്കയിൽ നിന്ന് അഞ്ഞൂറോളം കിലോമീറ്റർ പോകാനാണ് മദീനയിലേക്ക്. ഏഹ് അങ്ങനെ നമുക്ക് ആ സംഭവം അറിയാമല്ലോ. അതായത് നമ്മളെ എന്താ പറയുക, നബ്സിമാ തങ്ങളെ നബ്സിമാ തങ്ങളുടെയും പിന്നെ സഹാബികളുടെയും ആ ഒരു വീട് അതൊക്കെ വിറ്റ് പൈസ ഉണ്ടാക്കി അതിന്റെ കാശ് എടുത്തിട്ട് നേരെ അബൂ സുഫിയാനും കൂട്ടരും ഷാമിലേക്ക് പോയതും പിന്നെ അവിടുന്ന് ഷാമിൽ കച്ചവടം ചെയ്തിട്ട് അവിടുന്ന് ആ പൈസ കൊണ്ട് ആയുധങ്ങൾ വാങ്ങുക ചെയ്തത്. ആയുധങ്ങൾ വാങ്ങിയിട്ടല്ല ഇങ്ങനെ തിരിച്ചു വരിക. എന്തിന്? ഇവരോട് പോരാടാൻ വേണ്ടിയിട്ട്, ഇവരെ ഇവരോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്, മദീനയിൽ പോയിട്ട് മുസ്ലിങ്ങളെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ആയുധങ്ങൾ വാങ്ങാൻ വാങ്ങി വരുന്ന ആ ഒരു സമയത്താണ് എന്താക്കിയത്, എന്ത് അങ്ങനെ വേണ്ട, അങ്ങനെ ഇതാക്കിയെന്ന് വെച്ചാൽ അവരെ പ്രതിരോധിക്കാൻ വേണ്ടി പോയ ആ ഒരു എന്ത് പോക്കായിരുന്നു ഈ Badr എന്ന് പറയുന്ന ആ ഒരു പോക്ക്, Badr യുദ്ധത്തിലേക്ക് നയിക്കുന്ന ആ ഒരു സംഭവം. അപ്പോ ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് എന്താണ്? നബ്സിമാ തങ്ങളും നബ്സിമാ തങ്ങൾ ഇത്രയേറെ എന്ത് പ്രശ്നങ്ങൾ സഹിച്ചിട്ടും ഒരുപാട് പതിമൂന്ന് വർഷം മക്കയിലും മദീനയിന് ശേഷം ഒരു നില മദീനയിൽ പോയി ശരിക്കും പറഞ്ഞാൽ നബ്സിമാ തങ്ങൾക്ക് നല്ല സ്വീകരണം ഒക്കെ കിട്ടിയിട്ടുണ്ട്. മദീനയിൽ ആൾബ കുറച്ച് ആൾബലമൊക്കെ ഉണ്ട്. ഏഹ് ശരിക്കും പറഞ്ഞാൽ നബിക്ക് എന്താക്കാം, മക്കയിൽ പോയിട്ട് അവിടെ യുദ്ധം ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ നബ്സിമാ തങ്ങൾ അവിടെ എന്താക്കി ചെയ്തത്? അള്ളാഹുവിന്റെ കൽപ്പന വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ചെയ്തത്. അള്ളാഹുവിന്റെ കൽപ്പന വരാൻ വേണ്ടി കാത്തു നിന്നു. അങ്ങനെ അള്ളാഹുവിന്റെ കൽപ്പന വന്നതിന് ശേഷം മാത്രമേ എന്താക്കിയിട്ടുള്ളൂ, യുദ്ധം തുടങ്ങിയിട്ടുള്ളൂ. അതാണ് അവിടെ മനസ്സിലാക്കുന്നത്. അതായത് പിന്നെ മാത്രമല്ല, ഈ Badr യുദ്ധം എന്ന് പറയുന്നത് ഏത് മാസത്തിൽ നടന്നത്? റമദാൻ മാസത്തിലാണ് നടന്നത്. റമദാൻ മാസത്തിൽ നടക്കുന്നതെന്ന് പറയുമ്പോൾ നോമ്പെടുത്തുകൊണ്ടാണ് അവർ വരുന്നത്. ഏഹ് മദീനയിൽ നിന്ന് ഏകദേശം നൂറ്റി ഇരുപത് കിലോമീറ്റർ ഉണ്ട് Badr Badr എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തെത്താൻ വേണ്ടിയിട്ട്. നോമ്പ് പിടിച്ചുകൊണ്ട് പല പല ആൾക്കാരും നബ്സിമാ തങ്ങൾ നോമ്പ് മുറിച്ചോ എന്ന് മുറിക്കാൻ വേണ്ടി അനുവാദം കൊടുത്തിട്ടുണ്ട് സഹാബികൾക്ക്. എന്നാലും നോമ്പ് മുറിക്കാതെ നിന്നുള്ള കുറെ സഹാബികൾ അതിലുണ്ടായിട്ടുണ്ട്. ഏകദേശം മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാർ ഏഹ് എഴുപത് ഒട്ടകമായിട്ട് ഇവർ വരുന്നത്, എഴുപത് ഒട്ടകമായിട്ട് നോമ്പ് പിടിച്ചുകൊണ്ടേ. ഏഹ് നിങ്ങൾ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കണം, ആ ഒരു സാഹചര്യങ്ങൾ ശരിക്കൊന്ന് ചിന്തിച്ച് നോക്കണം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഒരൊട്ടകത്തിൽ മൂന്നാൾക്കാർ ഊഴം വെച്ചുകൊണ്ട് ഇങ്ങനെ വരികയാണ് ചെയ്യുന്നത്. ഏഹ് ഒരൊട്ടകത്തിൽ മൂന്നാൾക്കാർ, അതായത് നബ്സമാ തങ്ങളും പിന്നെ അതേപോലെ തന്നെ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആലാനും പിന്നെ ഒരു സഹാബിയുമായിരുന്നു ഓരോ ഒട്ടകത്തിലുണ്ടായിരുന്നത്. അവർ പറഞ്ഞു, സഹാബികൾ പറഞ്ഞു, നബിയെ അങ്ങ് ഒട്ടകത്തിന് മുകളിൽ തന്നെ ഇരുന്നോളി, ഏഹ് നമ്മൾ നടന്നോളാം, നമുക്കൊരു പ്രശ്നമില്ല. അപ്പൊ നബി എന്താ പറഞ്ഞത്? എനിക്ക് നിങ്ങൾക്കാൾ നല്ലോണം നടക്കാനുള്ള ആരോഗ്യം എനിക്കുണ്ട്, പക്ഷേ എനിക്ക് നടക്കുന്നതിന് കൂടി എനിക്ക് ഒഴിവാക്കാൻ പറ്റൂല, ഞാനും നടന്നുകൊണ്ട് തന്നെ വരും, ഞാനും എൻ്റെ സമയത്തുമ്പോൾ ഞാനും നടക്കും, എൻ്റെ സമയത്താകുമ്പോൾ ഞാൻ ഒട്ടകപ്പുറത്ത് കയറും, ഞാനും നിങ്ങളെ പോലെ തന്നെ ചെയ്യുമെന്നാ പറഞ്ഞു. അതായത് മാത്രമല്ല, നബിയും സഹാബികളും ആ ചൂട് സഹിക്കാൻ വയ്യാതെ കയ്യിലിങ്ങനെ തല വെച്ചിട്ട് ഓരോരോ മുണ്ടും ഇതൊക്കെ കയ്യിലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വരികയാണ് ബദറിലേക്ക് നോമ്പെടുത്തോണ്ട് വരേൻ. <laughs> എന്താ ഇത് കഥ? എന്നിട്ട് വേറൊരു കാര്യം എന്ന് വെച്ചാല് കുറെ ആൾക്കാർ പറയുന്നുണ്ട് ഇസ്ലാം എന്ന് പറയുന്നത് തീവ്രവാദികളും അതാണ്, ഒരുപാട് രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട്, അത് കണ്ടില്ല, Badr കണ്ടില്ല, അങ്ങനെ ഇങ്ങനെയാണ്, ഇങ്ങനെ എന്താ പറയാ, യുദ്ധം കൊണ്ട് പ്രോത്സാഹിക്കുന്ന മതമാണ്, യുദ്ധം കൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന മതമാണ് അങ്ങനെയൊക്കെ പറയുന്നത്. ഈ പറയുന്ന ആൾക്കാരുടെ അവസ്ഥ എന്താ? ഒന്നാം ലോക മഹായുദ്ധത്തിലും രണ്ടാം ലോക മഹായുദ്ധത്തിന് ലക്ഷക്കണക്കിന് ആൾക്കാരെ ജീവനോടെ കുഴിച്ചു മൂടിയ ആൾക്കാരെ ഈ പറയണ ഇസ്ലാം ഭീകരവാദ മതമാണ്, ഭീകരവാദികളാണ്, മറ്റേതാണ് മറിച്ചത്. ഏതെങ്കിലും ഒരു ഇസ്ലാമിന്റെ പേരും പറഞ്ഞിട്ട് കുറെ ഭീകരവാദ മത സംഘടനകൾ ഉണ്ടാവും, അവരിൽ നാമമാത്രമായിട്ടുള്ള സംഘടന മാത്രമാണ്. അത് വിചാരിച്ചിട്ട് ഇസ്ലാമിന് അതിനു വേണ്ടി കെട്ടിച്ചു നിൽക്കുന്ന ഒരാവശ്യമുണ്ടല്ലോ? ഇല്ല, ഒരാവശ്യമില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതൊക്കെ പോട്ടെ. ഇനി Badr എന്താണ്? ബദറിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന പാഠങ്ങൾ എന്തെല്ലാണ്? നമുക്ക് ആദ്യം തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, എന്തൊരു പ്രശ്നത്തിനും അള്ളാഹുവിനോട് ആ കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതിന് പരിഹാരം ഉണ്ടാവും എന്നുള്ള ഒരു വലിയ പാഠം നമുക്ക് ബദറിലൂടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. വെറും ഒരു യുദ്ധം, എന്ത് എന്താ പറയാ, കുഫാരിങ്ങളും മുസ്ലിമീങ്ങളും നടന്ന ഒരു യുദ്ധമാണ് Badr എന്നതിന് പുറമെ ഏഹ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു കാര്യം പറയട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് എന്തുകൊണ്ടാണ് ഈ Badr നടത്തേണ്ട ഒരു ആവശ്യം? ഏഹ് നബ്സലമാ തങ്ങൾക്ക് എന്ത് നബ്സലമാ തങ്ങളെ എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു യുദ്ധം ചെയ്യിപ്പിക്കുന്നത്? ഏഹ് അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടോ? ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കോളി, ഒരു അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടോ ശരിക്കും പറഞ്ഞാൽ? അത് അള്ളാഹ്ക്ക് എന്തായിക്കൂടെ നബ്സലമാ തങ്ങളെ ഒരു കറാമത്തായിട്ട് അതിങ്ങനെ യുദ്ധമൊന്നുമില്ലാതെ അതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇസ്ലാമിനെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ വളർത്തിക്കൂടെ? എന്തുകൊണ്ടാണ് പിന്നെ നബിയെ ഇങ്ങനെ യുദ്ധം ചെയ്യിപ്പിച്ചതും ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ സഹിപ്പിച്ചതൊക്കെ എന്തുകൊണ്ടാണ്? അതിൽ നിന്നാണ് നമുക്ക് പാഠം മനസ്സിലാവണം പ്രിയമുള്ളവരെ. എന്തെല്ലാം പാഠം? ഈ ഇസ്ലാം എന്ന് പറയുന്ന മതം വെറുതെ ഇങ്ങനെ പെട്ടെന്നുണ്ടായി യാദർശികമായി കറാമത്തായി ഉണ്ടായ ഒരു മതമല്ല. അതിന് പിറമെ എന്ത് പിറകെ കുറെ കുറേ ആളുകളുടെ അധ്വാനങ്ങളുണ്ട്, കുറെ യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്, കുറെ ആളുകളുടെ ത്യാഗങ്ങളുണ്ട് എന്ന് പിൽത്തലമുറക്കാർക്ക് മനസ്സിലാവണം. അതിനു വേണ്ടിയിട്ടാണ് ഓരോരോ കാര്യങ്ങൾ പിൽത്തലമുറക്ക് ഒരുപാട് പാഠങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഏഹ് മാത്രമല്ല ഈ ബദരീങ്ങള് എന്ത് മനുഷ്യന്മാരിൽ ഏറ്റവും അള്ളാഹു ആദരിച്ച ഒരു ഒരു വിഭാഗം ആൾക്കാരാണ് എന്ന് അള്ളാഹു പിൻതലമുറക്കാർക്ക് അറിയിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ തന്നെയല്ലേ ഈ ബ ഈ ബദരീങ്ങൾ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ Badr യുദ്ധത്തിൽ പങ്കെടുത്തവർക്ക് മാത്രമല്ല ബദരീങ്ങൾ എന്ന് പറയുന്നത്. അതായത് ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഈ പറയുക ഇത് ഈ ബദറിൽ ഷഹീദായ ആൾക്കാർക്ക് മാത്രമേ ഈ ബദരീങ്ങൾ എന്ന് പറയൂ. അങ്ങനെ ഇല്ല, ബദറിൽ പങ്കെടുത്ത എല്ലാവർക്കും ബദരീങ്ങൾ എന്ന് പറയും. മാത്രമല്ല ബദറിൽ പങ്കെടുത്ത പങ്കെടുക്കാത്തവരായിട്ടുള്ള മഹാനായിട്ടുള്ള സയ്യിദ്ന ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു അവർ ബദരീങ്ങളെ എണ്ണത്തിൽ പെടുമ്പോൾ അവർ ബദരീങ്ങളെ ലിസ്റ്റിലുണ്ടല്ലോ. അതെന്തുകൊണ്ടാ? ആ അവര് മഹാനായിട്ടുള്ള ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു അന്ന് ബദറിൽ പോയിരുന്നില്ല. ഏഹ് പകരം മദീനയിലുണ്ടായിരുന്ന കുട്ടികളുടെയും രോഗികളുടെയും സംരക്ഷണമെല്ലാം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് അവിടെ പകരമായി നബി തങ്ങൾ നിർത്തിവെച്ച് പോയ ഒരു സഹാബിയായിരുന്നു മഹാനായിട്ടുള്ള ഉസ്മാൻ റളിയല്ലാഹു തആല. മാത്രമല്ല നബി തങ്ങളുടെ ഭാര്യ മകളും മഹാനായിട്ടുള്ള ഉസ്മാൻ റളിയല്ലാഹു തആലയുടെ ഭാര്യയുമായിട്ടുള്ള റുഖിയ ബിബി റളിയല്ലാഹു തആല അൻഹ അന്ന് അവിടെ രോഗിയായിരുന്നു. അവരുടെ സംര ശുശ്രൂഷയ്ക്കും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയായിരുന്നു മദീനയിൽ അങ്ങ് അന്ന് മഹാനായിട്ട് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ഉണ്ടായിരുന്നു. എന്നാലും മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹയെ ബദരീങ്ങളുടെ കൂട്ടത്തിൽ എണ്ണ എണ്ണാറുണ്ട്. ആ ഇനി ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അതായത് ഏതൊരു പ്രശ്നങ്ങളും അള്ളാഹുവിലേക്ക് ഉയർത്തിക്കഴിഞ്ഞാൽ അള്ളാഹു അതിനുള്ള പ്രശ്ന അള്ളാഹു അതിനുള്ള മാർഗം അള്ളാഹു കാണിച്ചു തരും. ഏഹ് പിന്നെ രണ്ടാമത്തെ കാര്യം, അള്ളാഹുവിലേക്ക് എന്താക്കുക, ദുആ ചെയ്യുക. നല്ല രീതിയിൽ ആത്മാർത്ഥമായി ദുആ ചെയ്താൽ അതിനുള്ള ഉത്തരം അള്ളാഹു സുബ്ഹാനഹു വ തആല തരിക തന്നെ ചെയ്യും. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്താ? ബദറിന്റെ തലേ ദിവസം, അതായത് Badr യുദ്ധം നടക്കുന്നതിന്റെ തലേ ദിവസം തലേ ദിവസം ആകുമ്പോഴത്തേക്ക് എന്താക്കിയിട്ടുണ്ട്, മഹാനായിട്ടുള്ള റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അനുയായികളും Badr എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. നല്ല ജലസംഭരണിയുള്ള ഭാഗത്തായിരുന്നു അവർ തമ്പ തമ്പടിച്ചിരുന്നത്. റസൂൽ തങ്ങൾ തലേ ദിവസം പിറ്റേന്ന് രാത്രി തലേ ദിവസം രാത്രി വല്ലാതെ രണ്ടരക്കത്ത് നിസ്കരിച്ചുകൊണ്ട് വല്ലാതെ ദുആയിരുന്നു എന്ന് പറയാം. കരഞ്ഞ് കരഞ്ഞ് ദുആയിരുന്നു, നല്ലോണം ദുആയിരുന്നു. അള്ളാഹുവേ, ആ ദുആ എല്ലാവർക്കും പ്രശസ്തമായൊരു ദുആ എന്താണ്? ഈ ലോകത്ത് അള്ളാഹുവേ എന്ത് ഈ ഒരു സമുദായത്തെ, ഈ ഒരു കൂട്ടം ആൾക്കാരെ നീ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ, അവർ നശിപ്പിച്ച് അവർ നശിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്ത് നിന്നെ ആരാധിക്കുന്ന ഒരാളും തന്നെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ദുആ ചെയ്തു. മാത്രമല്ല കരഞ്ഞ് കരഞ്ഞ് മുകളിലുണ്ടായിരുന്ന തട്ടം പോലും തേങ്ങി കരഞ്ഞ് താഴേക്ക് വീണു. അബൂബക്കർ സിദ്ദീഖ് കൂടെയുണ്ട്. പിന്നെ തട്ടെടുത്ത് മുകളിലേക്ക് പിന്നെ ഇട്ട് കൊടുത്തു. പിന്നെ പിന്നെയും പിന്നെ കരഞ്ഞ് ദുആയിരുന്നു. എന്നിട്ട് അബൂബക്കർ പറഞ്ഞു, നബിയെ മതി നബിയെ മതി നബിയെ, ഇങ്ങനെ ദുആ അള്ളാഹു എന്തായാലും രക്ഷപ്പെടുത്തും നബിയെ, അവരെ അള്ളാഹു എന്തായാലും സഹായിക്കും. അങ്ങനെ അങ്ങനെ ദുആയിരുന്നിട്ടാണ് എന്താക്കിയത്, ഈ Badr യുദ്ധം ഒരു യുദ്ധമായി നടന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ Badr യുദ്ധം എന്ന് പറയുന്നത് ഒരുപാട് സഹാബിയുടെ ത്യാഗങ്ങളും ഒരുപാട് കഥന കഥകളും നമുക്ക് തരുന്നുണ്ട്. മക്കയിലുണ്ടായിരിക്കുന്ന സമയത്ത് മഹാനായിട്ടുള്ള ബിലാൽ റളിയല്ലാഹു തആലാഹുവിൻ്റെ നെഞ്ചത്ത് കല്ല് കയറ്റിയതും അതൊക്കെ അറിയില്ലേ? ഏഹ് ആ ഒരു സമയത്ത് ബിലാൽ റളിയല്ലാഹു പതറിപ്പോയിരുന്നെങ്കിൽ ബദറിൽ വിജയം ഉണ്ടായി ഉണ്ടാവുമായിരുന്നില്ല. മഹാനായിട്ടുള്ള ഉസ്മാൻ റളിയല്ലാഹു തആലാൻഹുവിനെ എന്താക്കിയിട്ടുണ്ട്, ചിരട്ടയിൽ ഇങ്ങനെ തീ കത്തിച്ചിട്ട് പുകയിപ്പിച്ചിട്ട് ഇത് ശ്വാസം മുട്ടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് മഹാനായിട്ട് ഉസ്മാൻ റളിയല്ലാഹു തആലാൻഹു പതറിപ്പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ബദറിൽ വിജയം ഉണ്ടാകുമായിരുന്നില്ല. മാത്രമല്ല ബദറിലെ ഒരു മക്കയിലുണ്ടായിരിക്കുന്ന സമയത്ത് ഒരു വേളയിൽ മഹാനായിട്ടുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഅബയിൽ ഇങ്ങനെ ചാരി നിൽക്കുന്ന സമയത്ത് മഹാനായിട്ടുള്ള ഖബ്ബാബ് റളിയല്ലാഹു തആല അൻഹു വന്ന് ചോദിച്ചു, നബിയെ, നമ്മളെ അവസ്ഥ ഒന്ന് കാണുന്നില്ല നബിയെ, നമുക്ക് വേണ്ടി ഒന്ന് ദുആ തന്നൂടെ നബിയെ, അള്ളാഹ് എന്തായാലും ഒന്ന് മാറ്റി തരൂല നബിയെ. അപ്പോൾ മഹാനായിട്ടുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖബ്ബാബേ, നിങ്ങളൊന്ന് ക്ഷമിക്ക്, അള്ളാഹ് ഒന്ന് കൽപ്പന തരട്ടെ, ഇതൊന്നും ഒന്നുമല്ല ഖബ്ബാബേ, നിങ്ങളെ മുമ്പ് കാലത്തുണ്ടായിരുന്ന പ്രവാചകന്മാർ അവർ മുഅ്മിനായതിൻ്റെ പേരിൽ അവരെന്തായിട്ടുണ്ട്, അവരെ മണ്ണിൽ അരഭാഗത്തോളം ഇറക്കി കുത്തി നിറച്ചിട്ട് അവരെ അനങ്ങാൻ വിടാത്ത രീതിയിൽ അവരെ കുഴിമാടത്തിൽ ഇറക്കി നിർത്തിയിട്ട് ഈർച്ച വാള്, നല്ല മൂർച്ചയുള്ള ഈർച്ച വാളെടുത്തിട്ട് തല നടുക്ക് പിളർന്നിട്ട് രണ്ടായി രണ്ട് കഷ്ണങ്ങളാക്കി നിൽക്കുന്ന സമയത്തും അവർ അള്ളാഹു അഹദ് അള്ളാഹു അഹദ് എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത്രക്കുള്ള അവസ്ഥ ഒന്നും നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ലല്ലോ, നിങ്ങളൊന്ന് ക്ഷമിക്ക് സ്വഹാബ, അള്ളാഹു നിങ്ങൾക്ക് അള്ളാഹു നിങ്ങൾക്ക് സഹായം നൽകുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് അത്രക്കും ഭീകരമായിട്ടുള്ള സമയത്തും അവർ അള്ളാഹുവിനെ കൈക്കൊണ്ടു എന്നുള്ള ഒരു കാര്യമാണ്. അന്ന് അവിടെ അവർ പതറിപ്പോയിരുന്നെങ്കിൽ ബദറിൽ വിജയമുണ്ടാകുമായിരുന്നോ? ഉണ്ടാകുമായിരുന്നില്ല. മാത്രമല്ല ബദറിലെ വിജയം വേറൊരു വിജയം എന്താണ്, മഹാരമായിട്ടുള്ള സ്വഹാബികൾ ഇറങ്ങിയിട്ടുണ്ടോ എന്നുള്ളതാണ്. അന്നി മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുസവ്വിമീൻ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ. മഹാരമായിട്ടുള്ള മല മലായികകൾ അവർ ഇറങ്ങി, മലായികകൾ ഇറങ്ങിയ വേറൊരു രസം എന്ന് വെച്ചാലേ, അതായത് ബദറില് മുസ്ലിങ്ങളെ കൂടെ മലക്കുകൾ ഇറങ്ങിയപ്പോ ഇറങ്ങിയല്ലോ. ആ ഒരു സമയത്ത് ശത്രുക്കൾക്ക് വേണ്ടിയിട്ട് ഇബിലീസും കുറച്ച് ടീമുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇബിലീസും കുറച്ച് ടീമുകൾ ഇറങ്ങി വലിയ കാര്യം പോലെ ഇങ്ങനെ പറഞ്ഞു. സുറാഖർ എന്ത് വേഷത്തിലാണ് വന്നത് ഇബിലീസ്. ഏഹ് അപ്പൊ ഇങ്ങനെ വന്ന് പറഞ്ഞ് അവർ അവരോട് പറഞ്ഞ്, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നമ്മൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും, നമുക്ക് തന്നെ വിജയം, നമുക്ക് തന്നെ വിജയം, മുസ്ലിം എന്ത് മുസ്ലിങ്ങളും അവരങ്ങ് നശിപ്പിച്ച് നമുക്ക് പോവാന്ന് പറഞ്ഞു. അപ്പൊ ഇവര് ഇറങ്ങി, ഇബിലീസ് ടീം ഇറങ്ങി നോക്കുമ്പോണ്ട് ഈ ഒരു മലക്കുകളുടെ ടീം അങ്ങനെ തന്നെ വരുന്നു. മലക്കുകൾ കണ്ടപ്പോ തന്നെ ഇബിലീസും ടീമും അങ്ങനെ തന്നെ പിന്മാറി. അവർ പറഞ്ഞു, നമുക്കൊന്നും കാണില്ല, നമുക്ക് നടക്കൂല ഇത്, നിങ്ങൾ കാണാത്ത കുറെ കാര്യം നമ്മൾ കാണുന്നുണ്ട്, അതുകൊണ്ട് നമുക്കൊന്നും നടക്കൂല. അവിടെ ഇബിലീസ് മെല്ലെ എന്താക്കി പിന്മാറി എന്നുള്ളതാണ്. അപ്പോ അതായത് നമ്മൾ വേറൊരു കാര്യം ചിന്തിക്കുകയാണെങ്കിൽ ബദറിൽ മുന്നൂറ്റി പതിമൂന്ന് ആൾക്കാരുണ്ടായിരുന്നത് സ്വഹാബികൾ. ഏഹ് ശത്രുവശത്തോ ആയിരത്തിൽ പരം ആൾക്കാരും ഉണ്ടായിട്ടുണ്ട്. അതായത് മൂന്നിരട്ടി ആൾക്കാർ. നമ്മൾ പറയുമല്ലോ ഈ ഭൂരിപക്ഷം ഭൂരിപക്ഷമാണ് ഭയങ്കര, നമ്മൾ ന്യൂനപക്ഷം, നമുക്കൊന്നും കഴിയില്ല. എടാ അത് പറയുന്നത് ശരിയല്ല. കാരണം എന്താ, ബദറിൽ അത്ര ആൾക്കാരുണ്ടായിരുന്നു, എന്ത് ശത്രുപക്ഷത്തിൽ എത്ര ആൾക്കാരുണ്ട് നോക്ക്. എന്നിട്ട് ആരാണ് ജയിച്ചത്? ആരാണ് ജയിച്ചത്? ന്യൂനപക്ഷമായിട്ടുള്ള മുസ്ലിങ്ങളെ ജയിച്ചത്. ഏഹ് നമ്മളിപ്പോ ഈ ഇന്ത്യന്റെ ഈ ഒരു ചുറ്റുപാട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ അത്ര വലിയ ന്യൂനപക്ഷമൊന്നും അല്ലല്ലോ. ഏഹ് ബദറിന്റെ സമയത്ത് അവർ ന്യൂനപക്ഷമായിരുന്നു. ഏഹ് ഇപ്പൊ നമ്മൾ ന്യൂനപക്ഷക്കാരാണ്. ഏഹ് ബദറിന്റെ സമയത്ത് അവർ ജയിച്ചു. ഏഹ് പക്ഷെ നമ്മൾ ഇപ്പോഴും പൊരുതുമുടുക പൊരുതുമുട്ടുകയാണ്.
ഏഹ് അവരും തമ്മിലുള്ള വ്യത്യാ അവരും നമ്മളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഏഹ് അവരുടെ കൽബ് സംശുദ്ധമായിരുന്നു, അവരുടെ പ്രവർത്തികൾ എന്തായിരുന്നു? നിഷ്കളങ്കമായിരുന്നു. ഏഹ് അവരുടെ എന്ത് നീയത്തുകൾ എന്തായിരുന്നു? ക്ലിയർ ആയിരുന്നു. നമ്മളെയോ ഭയങ്കര ലോക്കൽ. അതുകൊണ്ടാണ് നമുക്ക് നമുക്കിങ്ങനെ ഈ ഒരു അവസ്ഥ വരുന്നത്. ഇതിലൂടെ നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. മാത്രമല്ല ആര് എന്ത് എന്ത് തലകുത്തി മറിഞ്ഞാലും അള്ളാഹു ഒരു ടീമിനെ വിജയിപ്പിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവർ വിജയിക്കുക തന്നെ ചെയ്യും. അതാണ് അള്ളാഹു ഖുർആനിനോട് പറഞ്ഞത്, ഈ യൻസുറുക്കും അള്ളാഹു ഫലാ ഗാലിബ ലക്കും. അള്ളാഹു നിങ്ങളെ രക്ഷ സഹായിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ നിങ്ങളെ തോൽപ്പിക്കാൻ ആരും ഉണ്ടാവില്ല. വയ്യഹ്ദുൽക്കും ഫമൻ ദല്ലദീ യൻസുറുക്കും മിൻ ബഅദി. ഇനി അള്ളാഹു നിങ്ങളെ പരാജയപ്പെടുത്താൻ തീരുമാനിച്ചാലോ പിന്നെ നിങ്ങളെ സഹായിക്കാൻ ഈ ദുന്യാവിൽ ആരെയും കിട്ടൂല. മനസ്സിലായില്ലേ? എന്താണ് അള്ളാഹ് അവർ എന്താക്കിയിട്ടുണ്ട്, വലക്കത്ത് നസ്റക്കും അല്ലാഹു ബി ബദരിൻ വഅൻതും അതിൽ തന്നെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞല്ലോ. നിങ്ങൾ ഭയങ്കര കുറവുണ്ടായിരുന്ന സമയത്ത്, നിങ്ങൾ നിന്നരായ സമയത്ത് ഏഹ് നിങ്ങൾ അള്ളാഹു രക്ഷപ്പെടുത്തിയല്ലോ എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ ബദരീങ്ങളെ കുറിച്ച്. ബദരീങ്ങളെ ആ ഒരു സംഭവം വിസ്മരിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നില്ലേ? ഏഹ് അന്നേ സമയത്ത് മുസ്ലിങ്ങളെ കൈമലുണ്ടായിരുന്നത് ഏഹ് എന്താ ഉണ്ടായിരുന്നത്? ഒന്നും ഉണ്ടായിരുന്നില്ല. ചില ആൾക്കാർക്ക് വാളുണ്ടായിരുന്നു, ചില ആൾക്കാർക്ക് കത്തി ഉണ്ടായിരുന്നു, ചില ആൾക്കാർ എന്ത് മറ്റേ അമ്പ് ഉണ്ടായിരുന്നു, ചില ആൾക്കാർ വടിക്കഷ്ണം, അതൊക്കെ എടുത്തിട്ടാണ് കൈമലുള്ള എല്ലാം എടുത്തിട്ടാണ് അവർ വന്നത്. മര്യാദയ്ക്ക് ആയുധങ്ങളോ ഒന്നും തന്നെ ഇല്ല. ആ ഒരു സമയത്ത് ആ ഒരു കഥ പറയുന്നുണ്ടല്ലോ, മഹാനായിട്ടുള്ള ഉക്കാശ റളിയല്ലാഹു തആലാനു തൻ്റെ കയ്യിലുണ്ടായിരുന്ന വാളങ്ങ് പൊട്ടിപ്പോയി. മഹാനായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് അങ്ങ് പോയപ്പോൾ റസൂൽ തങ്ങൾ പറഞ്ഞു, ഉക്കാശ എവിടെങ്കിലും ഒരു വര മടി എന്ത് വടിക്കഷ്ണ മരക്കഷ്ണം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്ക്. ഉക്കാശ റളിയല്ലാഹു അൻഹു ഇങ്ങ് പോയി ഒരു ഈത്തപ്പനന്റെ ഒരു തടി എടുത്തിട്ട് വന്നു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താക്കി, വായുവിൽ ഇങ്ങനെ ചുറ്റി എന്നിട്ട് അങ്ങ് കൊടുത്തു. അതങ്ങ് വാളായിനാ. ഇത് ഞാൻ വെറുതെ പറയുന്നില്ല കേട്ടോ, ഇത് മഹാരഥന്മാരായിട്ടുള്ള എന്ത് പണ്ഡിതന്മാർ, ഹദീസ് പണ്ഡിതന്മാർ തൻ്റെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ച ഒരു സംഭവമാണ്. മാത്രമല്ല ചില സഹാബികൾ എന്തായിട്ടുണ്ട്, മലക്കുകളെ അവരെന്താക്കിയിട്ടുണ്ട്, അനുഭവിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും മലക്കുകളുടെ ആ ഒരു സാന്നിധ്യം അവർ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ പെട്ടവർ കുറെ സംഭവങ്ങളുണ്ട്. അതായത് ഒരു ശത്രുവിനെ പിടിക്കാൻ വേണ്ടി ഒരു സഹാബി പോയപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു പെട്ടെന്ന് ഒരു കുതിരേൻ്റെ ശബ്ദവും പിന്നെ പെട്ടെന്ന് പിന്നെ നോക്കുമ്പോൾ ആ ശത്രുവിനെ ഭയങ്കര രണ്ട് മൂന്ന് കഷ്ണങ്ങളായിട്ട് കാണുകയും ചെയ്യുന്നുണ്ട്. ഇത് പിന്നെ ശേഷം നബി തങ്ങളുടെ അടുത്തേക്ക് ഈ അനുഭവം വന്ന് പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞു, ഇത് ഒന്നും പേടിക്കാനില്ല, ഇത് അള്ളാഹുവിൻ്റെ സഹായം മലക്കുകളുടെ കൂടെ നമുക്ക് കിട്ടിയതാണ് എന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇത്രയധികം ത്യാഗങ്ങളും ഒക്കെ നിറഞ്ഞതുമായിട്ടുള്ള ഒരു ഇതായിരുന്നു Badr എന്ന് പറയുന്നത്. മാത്രമല്ല ഈ ബദറിലൂടെ കിട്ടുന്ന വേറൊരു പാഠം എന്ന് വെച്ചാൽ ഒരു നേതാവ് എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ്. ഒരു നേതാവ് എങ്ങനെയായിരിക്കണം എന്നുള്ളത് വ്യക്തമായിട്ടുള്ള ഉദാഹരണം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് തൻ്റെ അണികളെ പ്രോത്സാഹിപ്പിച്ചും ഉള്ള ഒരുപാട് കാര്യങ്ങൾ തൻ്റെ അണികളോട് കൂടെ ഒക്കെ എന്ത് കൂട്ടി ചർച്ച ചെയ്ത് ഒക്കെ ഇതാക്കിയിട്ടാണ്. അതായത് Badr പോകുന്നതിന് മുമ്പേ എന്താകുന്നുണ്ട്, ഇവർ ചർച്ച ചെയ്യുന്നുണ്ട്, നബ്സമാ തങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്, എന്ത് നമുക്ക് Badr പോകണോ, യുദ്ധം ചെയ്യണോ? അതായത് നബ്സമാ തങ്ങൾ ആദ്യം മുഹാജിറുകളോട് ചോദിച്ചു എന്നാ, എന്താ ആദ്യം മുഹാജിറുകളോട് ചോദിച്ചു, എന്ത് നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവുമോ, എന്നോട് നിങ്ങളുടെ അഭിപ്രായം പറയും, ഈ പോകുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയും. അപ്പൊ മുഹാജിറുകൾ പറഞ്ഞു, നബിയെ ഒരു ബേജാറും വേണ്ട, ഏത് സമയത്താണെങ്കിലും അങ്ങയുടെ കൂടെ നമ്മൾ ഉണ്ടാവും, നമ്മൾ റെഡിയാണെന്ന് പറയും. പിന്നെ പിന്നെ നബ്സമാ തങ്ങൾ പിന്നും എന്ത് നിങ്ങൾ എന്നോട് ഉത്തരം പറയൂ ഉത്തരം പറയൂ എന്ന് പറയും എന്ന് ചോദിക്കും, നിങ്ങളെ അഭിപ്രായം പറയും അഭിപ്രായം പറയുക എന്ന് ചോദിക്കും. അപ്പൊ പിന്നെ അൻസാരികൾക്ക് മനസ്സിലാവും എന്ത് ഇത് നമ്മളോടുള്ള ചോദ്യമാണ്. അപ്പൊ അൻസാരികളുടെ നേതാവായിട്ടുള്ള മഹാനായിട്ടുള്ള സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നബിയെ ഒരു വിഷമം വേണ്ട, നമ്മൾ അങ്ങയുടെ കൂടെ തന്നെ ഉണ്ടാവും, അങ്ങ് നമ്മളോട് കടലെടുത്ത് ചാടാൻ പറഞ്ഞാലും നമ്മളെടുത്ത് ചാടിക്കോളും, ഏഹ് നമ്മൾ ഒരു ബേജാറും വേണ്ട, ഈ ദീ ഈ ഹക്കിന്റെ വഴിയിൽ നമ്മൾ എപ്പോഴും ഉണ്ടാകും. അല്ലാതെ നമ്മൾ മറ്റേ ബനൂ ഇസ്രായേൽ മൂസാ നബിയോട് പറഞ്ഞല്ലോ, നിങ്ങൾ ഇത് നിങ്ങളും നിങ്ങളുടെ റബ്ബും കൂടി അവിടെ പോയി യുദ്ധം ചെയ്തോ, നമ്മളോട് കുത്തിയിരിക്കുക എന്ന രീതിയിൽ നമ്മൾ പറയൂല. നമ്മളും എന്താക്കും, അങ്ങയുടെ കൂടെ, അങ്ങയുടെ റബ്ബിന്റെ കൂടെ, റബ്ബിന് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ഈ ഈ ദീനിന്റെ ഈ ഹക്കിന്റെ വഴിയിൽ നമ്മൾ ഉണ്ടാകും, ഒരു ബേജാറും വേണ്ട. ഇങ്ങനെ അതായത് എല്ലാ കാര്യങ്ങളും ഒരു കൂട്ടി കൂട്ടിയിരുന്ന് ഒരു ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തി നല്ല എന്ത് ചർച്ച ചെയ്ത് തീരുമാനിക്കുക എന്നുള്ളത് ഒരു നല്ലൊരു നേതാവിൻ്റെ ഒരു ക്വാളിറ്റിയാണ്. വേറെ വേറൊരു വിഷയം എന്താണ് വേറൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ മഹാനായിട്ടുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് ഉപദേശം നൽകി കൊടുത്തിട്ടുണ്ടല്ലോ. Badr തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നബി തങ്ങൾ പറഞ്ഞ എന്താണ്, നിങ്ങൾ യുദ്ധം ചെയ്യുന്നതൊക്കെ ശരിയാണ്, പക്ഷേ ഒരൊറ്റ കുട്ടികളെയോ ഏഹ് ഒരൊറ്റ കുഞ്ഞുങ്ങളെയോ ഒരൊറ്റ സ്ത്രീകളെയോ നിങ്ങൾ ഉപദ്രവിക്കാൻ പാടില്ല, അതിന് നിങ്ങൾക്ക് ചാൻസ് ഇല്ല. ഒരൊറ്റ എന്ത് മരത്തെയോ ഒരൊറ്റ ചെടികളെയോ നിങ്ങൾ പിഴുതെറിയാൻ പാടില്ല, അതിന് മുറിക്കാനോ അതിനുള്ള ഒരു അവകാശം നിങ്ങൾക്കില്ല. നിങ്ങൾ യുദ്ധത്തിന് വേണ്ടി പോവുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കളെ മാത്രം നേരിടുക, അല്ലാതെ നിരപരാധികളായ ഒരാളെയും നിങ്ങളെ കൊണ്ട് ഒരു ഉപകാരം ഒരു ഉപദ്രവം ഉണ്ടാകാൻ പാടില്ല എന്ന് നബി തങ്ങൾ വ്യക്തമായി പറഞ്ഞത്. ഈ പറഞ്ഞതിൽ ഒരു പാഠമുണ്ട് പ്രിയമുള്ളവരെ. ഇന്നത്തെ കാലത്ത് ഇസ്രായേലിൽ നടത്തുന്ന കൊടും ക്രൂരതയില്ലേ, ഫലസ്തീനികൾ നടത്തുന്ന കൊടും ക്രൂരത, നിരപരാധികളായിട്ട് ഒരുപാട് എന്താ പറയാ ഒരുപാട് ആണ് ഒരുപാട് സ്ത്രീകളെ ഒരുപാട് കുഞ്ഞുങ്ങളെ വെടിവെച്ച് കൊല്ലുന്ന ഒരു ക്രൂരതയില്ലേ, കണ്ട് പഠിക്കണം പ്രിയമുള്ളവരെ. ഇതായിരുന്നു ഇസ്ലാം പഠിപ്പിച്ചിരുന്നത്, ഇങ്ങനെയാണ് ഇസ്ലാം പഠിപ്പിച്ചിരുന്നത്, നിങ്ങൾ ഇങ്ങനെയായിരുന്നു ഇസ്ലാം പഠിപ്പിച്ച് വളർന്നത്. ഇതുകൊണ്ടാണ് ഇസ്ലാമിലേക്ക് കുറെ ആൾക്കാർ ആകർഷിക്കപ്പെടുന്നത്. എന്തുകൊണ്ടാണ്? ഇതുകൊണ്ടാണ്. നിരപരാധികളായ ആൾക്കാരെ നിങ്ങൾ സ്നേഹിക്കണം, അവരെ നിങ്ങൾ ഒരു തെല്ല് പോലും നിങ്ങളെ കൊണ്ട് അവർക്ക് ഉപദ്രവം ഉണ്ടാകാൻ പാടില്ല എന്ന് എന്ന് പറഞ്ഞ ഈ ഒരു ഉപദേശത്തിൽ നമുക്ക് എത്രയൊക്കെ പഠിക്കാനുണ്ട് പ്രിയമുള്ളവരെ. ഇന്നത്തെ കാണുന്ന ഇസ്രാ ഇസ്രായേലിന്റെ ഈ ഒരു ക്രൂരത നമുക്ക് കാണുന്നില്ലേ? ഏഹ് ഇതിൽ എന്നിട്ടാണ് ഇങ്ങനെ വെച്ചിട്ടാണ് എന്ത് പറയുന്നത്, ഇസ്ലാം ഭയങ്കര കുറു ക്രൂരത മതമാണ്, അങ്ങനെയാണ് എന്താ പറയുക ഭീകരവാദ സംഘടനയാണ്. എടാ ഇങ്ങനെയൊക്കെ നമുക്ക് ഈ ചരിത്രത്തിൽ ഇത്രയ്ക്കും എന്താ പറയുക പകൽ വെളിച്ചം പോലെ ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ എവിടെ നോക്കിയിട്ടാണ് ഇസ്ലാം ഭീകരവാദികൾ എന്ന് പറയുന്നത്? എനക്കൊന്നും മനസ്സിലാവുന്നില്ല പ്രിയമുള്ളവരെ.
പ്രിയമുള്ളവരെ, ഈ Badr യുദ്ധം എന്ന് പറയുന്നത് വെറും യുദ്ധം മാത്രമായി നമുക്ക് കാണാൻ കഴിയില്ല. അതിന് ത്യാഗങ്ങളുടെ ഒരുപാട് കഥകളുണ്ട്. മുസ്ലിം തങ്ങളും തൻ്റെ കൂട്ടരും ത്യാഗം ചെയ്ത ത്യാഗത്തിൻ്റെ ഒരു എന്താ പറയുക റിസൾട്ടാണ് Badr യുദ്ധം അന്ന് മുസ്ലിം തങ്ങൾ അള്ളാഹുവിൻ്റെ സഹായത്തിലൂടെ വിജയിച്ചത് എന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. വീണ്ടും ഒരു ത്യാഗങ്ങളുടെ ഒരുപാട് ഓർമ്മകൾ പുതുക്കിക്കൊണ്ട് Badr ദിനം നമ്മളിലേക്ക് ഇൻഷാ അല്ലാഹ് വ്യാഴാഴ്ച കടന്നു വരികയാണ്. എല്ലാവരും ബദരീങ്ങൾ ബദരീങ്ങൾ ആരാണെന്നും ബദരീങ്ങളെ മഹത്വം മനസ്സിലാക്കിയിട്ടും Badr ദിനം നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വീണ്ടും ഒരു Badr ദിനം വരികയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അതിൽ നല്ല സൽക്കർമ്മങ്ങളും ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.